Good morning.
morning. എല്ലാവരും എന്ത് പറയണു?
സുഖമായിട്ടിരിക്കുന്നോ?
സുഖായിരിക്കുന്നു. സ്റ്റീവിനെ കുറിച്ച് കുറെ പേര് ചോദിച്ചായിരുന്നു. അവൻ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നാളെ ഇന്ന് എനിക്ക് കഴിയുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെന്തിട്ടാ ഇന്ന് രാവിലത്തെ നമ്മുടെ ഇന്ന് കഞ്ഞിയാണ് ഞങ്ങൾ രാവിലെ കുടിക്കാൻ പോകുന്നത്.
അതെ.
അപ്പൊ കഞ്ഞിക്കുള്ള അരി ചോറൊക്കെ ദേ വെന്തിരിപ്പുണ്ട്. മുതിരയും കഞ്ഞിയും പിന്നെന്താ ഉണക്കമീനും, ഉണക്കമീൻ വറുത്തതും.
പിന്നെ എൻ്റെ കുടപ്പൻ ഇതുവരെ വെച്ചില്ലല്ലേ?
കുഴപ്പം വെച്ചില്ല, കുഴപ്പമൊന്നും വെക്കാന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പക്ഷെ
കുടപ്പൻ ചെറുതായതുകൊണ്ട്
ചിലപ്പോ അതൊരു തികയായിക വരും. ഇത് വേറെ എന്തെങ്കിലും ഇട്ടിട്ട് കൂട്ടി മിക്സ് ചെയ്ത് നമുക്ക് പിന്നെ വെക്കാം, നാളെ എങ്ങാനും വെക്കാം. എന്താവെന്ന് അറിയില്ല കേട്ടോ, ഇനി അത് ചീത്തയാവോ എങ്ങനെയാന്ന് അറിയില്ല. എന്തായാലും ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചേക്കാം.
എന്തായാലും എടുത്തോളൂ. കാരണം അല്ലെങ്കിൽ ഇതിൽ ചെത്തിയിടായിരുന്നില്ലേ അതിനെ?
ഇനിയിപ്പോ അത് വെന്തൊക്കെ വരുമ്പോഴേക്കും തേങ്ങയില്ല,
അശ്ശോ, ഇത്രയും തെങ്ങുണ്ടായിട്ട് ഒരു തേങ്ങയില്ലാത്ത അവസ്ഥ അല്ലേ?
തേങ്ങ ഇല്ലാന്ന് കഴിഞ്ഞ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞത് തേങ്ങ എങ്ങനെയാണെങ്കിൽ ലാവിഷായിട്ട് യൂസ് ചെയ്യാം, ലാവിഷ യൂസ് ചെയ്തിട്ടായിരിക്കും. അതന്നെയല്ല നമ്മളിപ്രാവശ്യം കൊടുത്തപ്പേ
തേങ്ങ നമ്മുടെ ലീച്ചേച്ചിയുടെ വീട്ടിൽ തേങ്ങ കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് പോയി തേങ്ങ എടുത്തു കൊടുത്തിട്ട് വീട്ടിലേക്ക് ഇടാനായിട്ട് സമയമില്ല.
പറ്റില്ല.
സൗണ്ട് എന്താ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത്?
ചേട്ടനിപ്പോ തുമ്മിപ്പോ അതല്ല, തേങ്ങ ഇപ്രാവശ്യം കുറച്ചെടുത്തിട്ടുള്ളൂ, നമ്മൾ ബാക്കിയെല്ലാം കൊടുത്തു.
ആ,
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇവളെന്നോട് പറഞ്ഞു 15 തേങ്ങ എടുത്തിടാൻ പറഞ്ഞു. ഞാൻ 15 തേങ്ങ എടുത്തിട്ട് 15 തേങ്ങ ഇവള് 10 ദിവസം കൊണ്ട് തീർക്കൂ. അതെനിക്കറിയില്ലായിരുന്നു.
അതല്ല, അത് അന്ന് എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയൊക്കെ യൂസ് ചെയ്തു.
അന്ന് ഇത് പെസഹ വ്യാഴോ അങ്ങനെ എന്താ വന്നിരുന്നു.
കാൽക്കുലേഷൻ പെട്ടെന്ന് തെറ്റിപ്പോയി,
എന്താ പെസഹ വ്യാഴം അങ്ങനത്തെ സംഭവം ഉണ്ട്. അപ്പൊ അന്ന് കുറെ തേങ്ങകളൊക്കെ എടുത്തു. അങ്ങനെ പെട്ടെന്ന് തേങ്ങ തീർന്നു പോയി.
അതുകൊണ്ടാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തേങ്ങയില്ലാണ്ട് കഴിച്ചു നോക്കാം.
രണ്ട് തെങ്ങ് ഇടയ്ക്ക് തേങ്ങ വീണ രീതിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇടയ്ക്കൊക്കെ വീണ് ഇടയ്ക്കൊക്കെ കിട്ടിയെന്ന് തോന്നല്ലേ ഓരോന്ന്. ബാക്കിയൊക്കെ അവിടേക്ക് പോയി.
ഇനിയാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഇനിയിപ്പോ സെർച്ച് ചെയ്യാൻ ഞാൻ പോണോ? ഇപ്പൊ ഇതിന്റെ ആവശ്യം കഴിഞ്ഞില്ല വിടൂ പ്ലീസ്.
ഓക്കെ ഓക്കെ. ഞാൻ തേങ്ങ എന്ന് പറഞ്ഞ സാധനം വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ
മീൻ്റെ പേര് മാന്തളീർ.
മീൻ്റെ മാന്തലീർ, മാന്തൽ എന്നല്ല പറയാ, ലീറുണ്ടോ?
ആ മാന്തൾ പറഞ്ഞു വന്നപ്പോ മാന്തളീർ എന്നും കൂടിയായി.
മാന്തൽ, മാന്തളാണ് മാന്തൽ. അപ്പൊ ഇത് വറുത്ത് ഞാൻ സവോള നന്നാക്കി വെച്ചിട്ടുണ്ട്. സവോളയും കൂടിയിട്ട് നമുക്ക് ശരിയാക്കി എടുക്കണം.
സൂപ്പറാകും.
സൂപ്പർ ആക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം.
നീ ആക്കും വിടും, നീ ആക്കുന്നുണ്ട്, നീ ആക്കിയിരിക്കും, എനിക്കറിയാം. നീ ഭയങ്കര സംഭവമാണ്, എനിക്കറിയാം. ഇവിടെ
ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു, ചായ മാത്രമേ വെച്ചുള്ളൂ, ചായയൊക്കെ കുടിച്ചു. അങ്ങനെ അവര് കഞ്ഞി കുടിച്ചിട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ചേട്ടൻ്റെ ചായ അവിടെ ഇപ്പൊ തണുത്ത വെള്ളമായിട്ടുണ്ടാവും.
Tin tin tin.
ഇന്ന് മഴ പെയ്യാണ്ട് മതിയായിരുന്നു.
മഴ പെയ്യട്ടെ വിടൂ.
മഴ പെയ്യണ്ട,
മഴ മഴയുടെ ആഗ്രഹത്തിന് പെയ്യുന്നു. നിനക്കിപ്പോ എന്താ പ്രശ്നം?
എന്റെ തുണികൾ ഉണങ്ങണില്ല, അതാണ് എന്റെ പ്രശ്നം.
ഇടയ്ക്ക് പകല് പെയ്യാണ്ടിരുന്നിട്ട് ഒരു സന്ധ്യ ഒരു ആ നമുക്ക് ആഗ്രഹിക്കാലോ.
മഴയോട് അതായത് നീ ആഗ്രഹിക്കുന്ന നേരത്ത് മഴ പെയ്യണം, നീ ആഗ്രഹിക്കാത്ത നേരത്ത് മഴ പെയ്യരുത്. ആഗ്രഹിക്കാം,
അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോ ഒരു പ്രാവശ്യം വെയിലൊന്ന് പോയിക്കോട്ടെ, പിന്നെ മഴ പെയ്തോട്ടെ,
മതി. നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം നമുക്ക്.
എങ്ങനെയാലും മതി.
Good morning.
Good
Hi, good morning, good
ഭയങ്കര
morning, good morning.
morning.
ആര്?
മാച്ചിലാണല്ലോ, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
ആ ഭയങ്കര മാച്ചിലാണ്. നിങ്ങൾ ഉറങ്ങുമ്പോഴേ എനിക്കുമ്പോഴൊക്കെ ഭയങ്കര മാച്ചായിരിക്കും.
ആ, അതെ, ഞങ്ങൾ ഇപ്പോഴാണ് കണ്ടത് തന്നെ അല്ലേ?
നീ കറുപ്പായിരുന്നോ?
ആ, ഞാനത്
ശേ എന്താ നോക്ക്. Good morning.
Good morning. ആ, അവളും അന്ന് മാച്ചടാ.
Good morning.
അവളും ആ,
അവളും കറുപ്പാണല്ലേ?
നന്നായിട്ടുണ്ട്.
ഞാൻ അടുക്കളയിൽ പോയി നോക്കട്ടെ, ഞങ്ങൾ മാച്ചാണോ?
അതങ്ങനെ ഒത്തു എന്താ?
വീടും അവരെല്ലാവരും മാച്ചാണ്, നമ്മൾ മാച്ചാണോ നോക്കി.
നമുക്ക് ഈ വൈറ്റും
ഈ വൈറ്റ് ഓക്കെ ആണല്ലേ? ഞങ്ങൾ മാച്ചാണ്,
ഇങ്ങനെ പറഞ്ഞ് സമാധാനിക്കുക ചേട്ടാ.
ഞങ്ങൾ മാച്ചാണ്.
ആ ഉണക്കമീൻ വറുത്തു, എന്നിട്ട് അതിലേക്ക് സവോള ഇട്ടു.
അപ്പൊ നമ്മുടെ ഉണക്കമീൻ ഇവിടെ റെഡി. മറ്റേ കറി എന്തായി?
അതേ കറിയിൽ തേങ്ങയുടെ ഒരു കുറവുണ്ട്.
ഞാൻ വെള്ളം എനിക്ക് പോണു.
ആ തേങ്ങയുടെ ഒരു കുറവുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. തേങ്ങ ഇട്ടാ ഇച്ചിരി ഒരു രസം ഉണ്ടാവും.
സൂപ്പറായിരിക്കും.
ഇതിപ്പോ കുഴപ്പമില്ല, നമുക്ക് തേങ്ങ
thank you. ഇനി ഞാൻ ഈ താഴത്തെ പറമ്പിൽ പോയി മൊത്തം തെണ്ടി തിരിഞ്ഞ് നടക്കണം.
വേണ്ട, കുഴപ്പമില്ല.
എന്നാ നിന്നെ വേണ്ട, ഞാൻ വേണമെങ്കിൽ പോവാ.
ചേട്ടൻ താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ വെറുതെ പറയുന്നത് ശരിയല്ലല്ലോ. കുഴപ്പമില്ല,
സത്യമായിട്ട് എനിക്ക് പോവാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഇവിടെ നിന്ന് പോവാൻ.
അന്നാ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല, നോ പ്രോബ്ലം.
ഞാൻ വേണമെങ്കിൽ ഇതൊക്കെ ഇളക്കി സഹായിക്കാം.
ഏയ് വേണ്ട, ഇനി ഇളക്കേണ്ട ആവശ്യത്തില്ല.
ഞാൻ ഇളക്കാം.
ഇനി ആവശ്യത്തിന് ഇതായിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി മാത്രം ഇടാം. ആ ചായ ഒന്ന് കുടിച്ച് സഹായിച്ചായിരുന്നു, നന്നായിരുന്നു.
ഇന്നലെ ഇന്ന്
രാവിലെ എണീറ്റപ്പോ തന്നെ ഞാൻ ചായ ഉണ്ടാക്കിയതാ. അപ്പൊ ചേട്ടൻ അത് കുടിച്ചേ ഇല്ല. അതിന്റെ ചൂടാറിപ്പോയിട്ടുണ്ടാവും, ഒന്ന് ചൂടാക്കി തരാം. പച്ചവെള്ളം പോലെ ആയിരിക്കും, ആസ്വദിക്കാൻ മാത്രമൊന്നും ഇല്ല.
ഇല്ല,
ചൂടാക്കി തരാം, ഒരു പ്രാവശ്യം ചൂടാക്കി തരാം.
എന്റെ കരിങ്കാളിയല്ലേ, എന്റെ കരിങ്കാളിയല്ലേ എന്നുള്ള ആ റീല് ആക്ച്വലി കുറെ പേര് പറഞ്ഞിരുന്നു ദേഷ്യത്തിലും ചിരിക്കുമ്പോഴും ഒരേ ഫേസാണ്. അങ്ങനെയല്ല,
റിയാലിറ്റി കാണിക്കണായിരുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ ആൾക്കാരുണ്ടായിരുന്നു.
ബാക്ക്ഗ്രൗണ്ടിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. സിജിയുടെ വീട്ടിൽ പോയപ്പോ, സിജി പെങ്ങളുടെ വീട്ടിൽ പോയപ്പോഴാണ് വീഡിയോ എടുത്തത്, അവരുടെ വീടിന്റെ മുന്നിൽ വെച്ചിട്ട്. അപ്പോ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ എടുത്ത് അവരുടെ അമ്മയും അപ്പച്ചനും പിള്ളേരും അവരും ഇവരും എല്ലാവരും വന്ന് മുന്നിൽ നിൽക്കുക.
സ്റ്റാർട്ടിങ്ങിൽ
അപ്പൊ ആക്ച്വലി
ലാസ്റ്റ് സീനില് ഭയങ്കര പൊട്ടിച്ചിരിയായിരുന്നു, ഞാൻ കട്ട് ചെയ്തു.
അത് നമ്മൾ കട്ട് ചെയ്തു. ദേഷ്യപ്പെടുന്ന എടുത്തപ്പോ അവരിങ്ങനെ നോക്കിക്കൊണ്ട് ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ പിന്നെ എനിക്ക് നോർമൽ ചിരി വരില്ലേ, നമ്മൾ ഒറ്റയ്ക്കുള്ള സ്ഥലത്ത് എടുക്കേണ്ടതായിരുന്നു.
ശരിക്കും. പക്ഷെ റിയലായിട്ട് അഭിനയിക്കാൻ അറിയെങ്കിൽ അതൊന്നും വിഷയമല്ല.
ആണോ? അത് ഞാൻ ഒന്നുകൂടി അഭിനയിക്കും.
ആ ആ നമുക്ക് രണ്ടുപേർ കൂടി ചെയ്താലോ?
ഞാൻ ആ പാട്ട് ഒന്നും കൂടി റീമേക്ക് ചെയ്ത് വരും. എൻ്റെ ഒരു കൂടി പറ്റില്ല, എൻ്റെ അഭിനയത്തിൽ അത് ശരിയാവില്ല.
ഞാൻ ഈ സൈഡിൽ കൂടെ പോകും, ചേട്ടൻ ഈ സൈഡിൽ കൂടെ പോകും.
ഒരാളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വരണ്ട.
ഒരാൾക്ക് ചിരി, ഞാൻ ചിരിക്കാം, ചേട്ടൻ ദേഷ്യപ്പെടാം. ഓക്കെ,
വേണ്ട, നീ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ സെപ്പറേറ്റ് ചെയ്യാം.
നമുക്ക് ഒരുമിച്ച്.
ഇവ ചായ ചൂടാക്കി തരുമോ?
ആ തരാം, ഇപ്പൊ തരാം. ഇതൊന്നും കൂടി ഒന്ന് ചൂടാട്ടെ. ചൂടാക്കാനുള്ള പാത്രം മാതിരി.
ഇന്നലെ ഞങ്ങൾക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ പോയി ഷേവൊക്കെ ചെയ്ത്.
അത് വീഡിയോയില് കാണിച്ചായിരുന്നു.
ആണോ ഈ വീഡിയോയിലാ?
ആ അല്ല, ഇന്നലത്തെ രാത്രിത്തെ വ്ളോഗില് സ്റ്റീവിന്റെ ഹെയർ കട്ട് ചെയ്യണതും ചേട്ടന്റെ ഞാൻ എടുത്തോന്ന് എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞായിരുന്നു.
അപ്പൊ എന്തുട്ടായാലും അവനെന്റെ മീശയുടെ നീളം കൂടി കട്ട് ചെയ്തു.
ആ നിനക്ക് എന്തെങ്കിലും സന്നിധാന മുഖത്തിന് എന്തെങ്കിലും വ്യത്യസ്ത ഫീൽ ചെയ്യണമെങ്കിൽ കമന്റ് ചെയ്യണേ. ചുണ്ട് കാണാം ഇപ്പൊ, അല്ലെങ്കിൽ
ആ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കട്ട് ചെയ്യാം. ഞാൻ ഇത്രയും താത്തി കട്ട് ചെയ്യാറില്ലായിരുന്നു. ഉച്ചയോടി ഇങ്ങനെ മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യാറ്. ഈ ലെവലിൽ കട്ട് ചെയ്തു, സൈഡിൽ പെട്ടെന്ന് കട്ട് ചെയ്തു. പിന്നെ ഒന്നും പറയാനും പറ്റില്ല. ഞാൻ ഫുള്ള് അങ്ങനെ ചെയ്യണം.
ചുണ്ട് കാണാം ഇപ്പൊ, അല്ലെങ്കിൽ ചുണ്ട് അധികം കാണാറില്ല, അടിയിലത്തെ ചുണ്ട് മാത്രം കാണാറുള്ളൂ.
എന്നിട്ടായാലും ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തു. ഇതാണ് പുതിയ രൂപം.
കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ടെന്ന് പറയണേ.
പറയാനൊന്നുമില്ല, സൂപ്പറാണ്. ഇത് കുറെ നേരം ഇളക്കണ്, അതിന് മുളക് പൊടിയൊക്കെ ഇട്.
മുളക് പൊടി ഒന്നുകൂടി മൊരിയട്ടെ. ശരിക്കും ഈ ഇതിനെടുത്ത് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിന് ഫ്രൈ ആക്കി പിന്നെ മീനിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറ്.
ആ
ചില സമയത്ത് മടി വരുമ്പോ എല്ലാം കൂടി കൂട്ടി കുഴച്ചങ്ങോട്ട് മിക്സ് ചെയ്യും.
നമുക്ക് ആദ്യം കപ്പങ്ങ മുറിച്ച് തന്നാലോ?
ആ അങ്ങനെ, അല്ലെങ്കിൽ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് കപ്പങ്ങ മുറിക്കാം.
ഏ അവരോടുകൂടി ചോദിക്കാം അവർക്ക് എങ്ങനെ കഴിക്കാൻ ഇഷ്ടം.
എന്നാ ചോദിച്ചു നോക്കി, എങ്ങനെയായാലും കുഴപ്പമില്ല, മുറിക്കാം. ദേ ഇരിക്കുന്നു നമ്മുടെ കപ്പങ്ങ ഇവിടെ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം കപ്പങ്ങളൊന്നും മുറിച്ചിട്ടില്ല.
എന്തായാലും ഇന്ന് ആ കപ്പങ്ങ തീർക്കണം രാവിലെ തന്നെ. കാരണം ഇനി അത് ഇവിടെ വെച്ചോണ്ടിരുന്ന ചീത്തയായി പോകും.
യെസ്, ചൂടുള്ള ചായ.
ചൂടായോ നോക്കി.
ചൂടിനെ പോകുന്നുണ്ടല്ലോ.
മുളക് പൊടി ഇട്ടേ, മുളക് പൊടി പൊട്ടിച്ചിട്ടിട്ടില്ല.
മതി.
ഇച്ചിരി ഇടട്ടെ, എന്നാലേ അതിൻ്റെ ഒരു എനർജി വരുള്ളൂ.
ചേച്ചി പെണ്ണ എവിടെയാ? ഇങ്ങോട്ട് വാ. When you need കപ്പങ്ങ, before
കപ്പങ്ങയോ?
Before food, after break.
breakfast or after breakfast?
I don't want today.
അങ്ങനെ പറയരുത് പെങ്ങളെ. നിന്നെ കണ്ടിട്ടാണ് ഞാൻ ആ കപ്പങ്ങ പൊടിച്ചിട്ടത്.
ഞാനും കപ്പയ്ക്കും തമ്മിൽ എന്താ ബന്ധം?
അങ്ങനെയല്ല, നീ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ഭക്ഷണത്തിന് മുമ്പ് വേണോ ഭക്ഷണത്തിന് ശേഷം വേണോ?
എന്തായാലും ഭക്ഷണത്തിന് ശേഷം മതി.
അങ്ങനെ പറയരുത്, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കണം.
ഭക്ഷണത്തിന് മുമ്പ് മതി.
അപ്പൊ ചേട്ടൻ തീരുമാനിച്ച രീതിയിൽ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാ പിന്നെ എന്ത് വെറുതെ ചോദിക്കുക. ദൈവം ശരിക്കും പഴുത്ത് ചീഞ്ഞു പോകുന്നു.
ആ ചീഞ്ഞു പോകുന്നു പറയില്ല, ഇപ്പൊ കഴിക്കാനുള്ളതാണ്. ഭക്ഷണത്തിന് മുമ്പ്.
വേണ്ട, ഭക്ഷണം കഴിഞ്ഞിട്ട്
ഭക്ഷണം കഴിച്ചിട്ട്
അനിലേട്ടനൊക്കെ ഭക്ഷണം കഴിഞ്ഞിട്ട് തന്നെ, എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിട്ട് തന്നെയാണ്.
ആയിരിക്കും.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മുറിക്കാം. അതല്ല അതിന്റെ ഒരു ഇത് ഫ്രൂട്ട്.
അതാണ് അതിൻ്റെ ഒരു ശരി. ഫ്രൂട്ട് കഴിക്കുക ഫുഡിന് ശേഷം.
ശരിയായ രീതി ഏതാ?
അല്ല, ഫുഡിന് മുമ്പ് കഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല. അപ്പൊ ഫുഡ് കഴിക്കാണ്ടിരിക്കുക, ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക.
ഫുഡ് കുറച്ച് കഴിച്ചാലുണ്ട്.
അങ്ങനെയുണ്ട് ചിലർ.
മിടുവിന്റെ ബുദ്ധിപരമായി നിൽക്കായിരുന്നത്.
എന്റെ ബുദ്ധിയല്ല, ചേട്ടന്റെ ബുദ്ധിയാണ്. ഞാൻ ഈ കപ്പങ്ങേനെ കുറിച്ചേ ചോദിച്ചിട്ടില്ല.
ഫുഡിന് മുമ്പ് കപ്പങ്ങേനെ തിരിച്ച് വയറ് നിറയ്ക്കുക, അണ്ട്
ആ
ഞാൻ കപ്പങ്ങേനെ കുറിച്ചേ
കുറച്ച് ഫുഡ് ചിലവാക്കുക.
അങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ വഴിയില്ല.
മിണ്ടിട്ടില്ല.
അങ്ങനെ ചിന്തിച്ചാടി ശരി.
നീ ചിന്തിയാ തന്നെ നീ ചിന്തിക്കണ മാതിരി അങ്ങനെ അവള് ചിന്തിക്കാൻ പാടില്ല.
കണ്ട് ചിന്തിക്കാൻ വഴി.
സത്യമായിട്ടും.
സത്യമായിട്ടും.
ഈ 3 കപ്പങ്ങ നിങ്ങളുടെ വയറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫുഡ് കുറച്ച് ചിലവാവുള്ളൂ.
എന്തായാലും 3 കപ്പയ്ക്ക് ചേച്ചി കഴിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല.
എന്തായാലും
ഫുഡ് കുറച്ച് ചിലവാവുള്ളൂ.
പിന്നെ കപ്പയ്ക്ക നിന്ന് വെച്ച് ഫുഡിന് എന്തിട്ട് കുറവ് വരാൻ? ആ പിന്നെ കണ്ട് കപ്പയ്ക്ക ജസ്റ്റ് ഒരു സിമ്പിൾ ഫ്രൂട്ടാണ്. അത് വായിക്കാണ്ട് ഇടുമ്പോഴേക്ക് അലുത്ത് പോണ.
പോയാലും വയറ്റിക്ക് തന്നെയല്ലേ പോണേ, വയറ്റിലുണ്ടാവൂലോ അത്.
അതെ, പക്ഷെ വയറ് നിറയാൻ മാത്രമുള്ള കപ്പയ്ക്കൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. ഇത്തിരിക്കല്ലേ നമ്മൾ കഴിക്കുള്ളൂ അല്ലേ?
ആണോ മിഡു?
ആണല്ലോ ചേട്ടാ.
Good morning.
Good morning.
ചിരിച്ചേട്ടൊക്കെ പറ ഗുഡ് മോർണിംഗ്. ആ റെഡി, തുടങ്ങിക്കോ. Good morning.
Good morning.
ചിരി വന്നില്ലേ അമ്മ? ഒന്നുകൂടി ചിരിക്ക് പ്ലീസ്.
ഓ, ഈ പുഴുപ്പല്ലൊക്കെ എന്നാലും കാണുള്ളൂ.
എൻ്റെ അമ്മ, അമ്മയുടെ പുഴുപ്പ്, കുഞ്ഞു പിള്ളേരെ പുഴുപ്പിൽ കണ്ട അതൊരു നിഷ്കളങ്കത്തല്ലേ?
ഓ എൻ്റെ അമ്മോ.
ഓ അമ്മയുടെ ഒരു നിഷ്കളങ്കത്വം കാണിക്ക്, ചിരിക്ക്. ഓ പല്ലക്കട പുറത്ത് വന്നു. Okay ready, action. ആ ഗുഡ് മോർണിംഗ്.
Good morning.
ഓ സുന്ദരിയല്ലാതെ ആരാ പറഞ്ഞേ?
കഞ്ഞി കഞ്ഞി കഞ്ഞി. എനിക്കറിയുമ്പോ ചേട്ടൻ പറയാൻ പോണ ഡയലോഗ് കഞ്ഞിന്ന് മുഖത്ത് നോക്കാണ്ട് വിളിച്ചെന്നല്ലേ?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അങ്ങനെയാണ് ചേട്ടൻ പറയാൻ വന്നത്.
ഞാൻ എളിമയുടെ നിറകുടമാണ്.
ആ കോളർ നേരിടും. ആ
സുന്ദരനാകട്ടെ.
അയ്യോ, ഇത്ര നേരം വീഡിയോ എടുത്താലൊക്കെ എന്നെ കോളർ മടങ്ങിയിരിക്കായിരുന്നു.
ആയിരുന്നിട്ടുണ്ടാവും, ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ ചേട്ടൻ നോക്കിയില്ല.
വാ ഇരിക്കേ.
ചേട്ടൻ കഴിക്കേ, എന്നിട്ട് ഞാൻ കഴിച്ചോളാം.
ഞാൻ മിടുവിന് വേണ്ടിയാണ് അഭിനയിക്കുകയാണ് നടക്കുന്നത്.
ആര്? എന്തിന്?
വേണമെങ്കിൽ ഇത് കഴിക്കടി. അങ്ങനെ പറയണ ഞാൻ എന്ത് സ്നേഹത്തോടെ. ഇന്ന് നിനക്കൊരു പാത്രമാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനെന്താ
നീ എവിടെ ഇരിക്കണ പാത്രം മോളെ?
ചേച്ചി സ്പൂണേ എടുത്തിട്ടില്ല.
എനിക്കൊന്നും വേണ്ട. ഞാൻ I am very simple. ഞാൻ എന്താ കറിയും പിന്നെ അച്ചാറും.
ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ മഴയത്ത് ഞാൻ പുറത്തിരുന്ന് കഞ്ഞി കുടിച്ചു. നമ്മുടെ മൺപാത്രത്തിൽ കഞ്ഞിയൊക്കെ ഒഴിച്ചു. എന്ത് രസമായിരുന്നു. മഴ പെയ്തോണ്ടിരിക്കുന്ന ഫുള്ള്.
മൺപാത്രത്തില്.
ആ നമ്മുടെ മണ്ണിന്റെ ചട്ടി ഉണ്ടല്ലോ,
ആ
ആ
കഞ്ഞി കുടിക്കുന്ന ചട്ടി ഉണ്ട്. അതിലും ഞാൻ അതിലെ കുടിക്കാറ്. ഇവിടിപ്പോ സ്റ്റീൽ പാത്രം കൊണ്ട് വെച്ചൊന്നും കുടിക്കില്ല.
പക്ഷെ ഞാൻ മറന്നുപോയി മണ്ണിന്റെ കാര്യം.
എന്ത് രസമായിരുന്നു അറിയാ, ചൂടത്ത് ചൂടൻ അല്ല തണുപ്പത്ത് ചൂടൻ കഞ്ഞി കുടിച്ചു.
മഴയും കണ്ട് ശരിയോ, മഴയും കണ്ടിരിക്കാൻ.
അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു ഫീൽ ഉണ്ട് അത്.
അടിപൊളി.
നമുക്കിനി മഴയത്തല്ല ദിവസം കഞ്ഞി കുടിച്ചാലോ.
അപ്പൊ ഇനി മഴ പെയ്യുമ്പോൾ മാത്രം നല്ല ഒഴിക്കാം.
അല്ല മീൻസ് അതൊരു നല്ല രസമാണ്.
സ്പൂൺ മതി, സ്പൂൺ മതി. ഞാനതിലേക്ക് ഇട്ടോളാം. കറി വരുമോ?
മഴ വരാൻ പോണ കാണുമ്പോ വേഗം കഞ്ഞി വയ്ക്കുക. മഴ പെയ്യണ പുറത്ത് പോയിരുന്ന് കഞ്ഞിയൊക്കെ പാർത്തി കുടിച്ചോണ്ടിരിക്കുക. സൂപ്പറായിരിക്കും.
Good morning. Good morning, Steve. Good morning, Grace.
രണ്ട് കുഞ്ഞു മുട്ടകൾ, രണ്ട് മുട്ടകൾ.
ഉറക്കപ്പിച്ചിട്ടുണ്ട്.
ഇവനും തരില്ല, ഇവനും തരില്ല എനിക്ക് ഇതുവരെയായിട്ടും.
ചേച്ചിക്ക്.
ഒരു ഉമ്മ ജീവേ, ഒരു ഉമ്മ വന്നേടാ, ഒരു ഉമ്മ താടോ.
അമ്മേ.
ഇവനും തരാറില്ല എനിക്ക് ഇതുവരെ തന്നിട്ടില്ല. നിനക്ക് തന്നിട്ടുണ്ടോ?
ആ, ചേട്ടൻ വന്നിട്ടല്ലോ മുമ്പ് ഒരു പ്രാവശ്യം.
ആണോ? ഇല്ലില്ല, ഫ്ലൈയിങ് കിസ് തന്നിട്ടുണ്ട്, അല്ലാണ്ട് തന്നിട്ടില്ല.
പൂവാ തന്നിട്ടുണ്ട് ചേച്ചി. ആ, അത് ഇച്ചിരിയുടെ ആവണം.
ഭയങ്കര ചൂതുള്ളാണ്.
കപ്പങ്ങ. അയ്യ, ആദ്യം എന്റെ കുരു കളഞ്ഞിട്ട് മുറിച്ചാ മതിയായിരുന്നു. മുളച്ചാ.
ഇതിന്റെ കുരു മാറ്റിയിട്ട് ഞാൻ തരുന്നതായിരിക്കും.
ആ, എനിക്കേട്ടാ
പിന്നെ അങ്ങനെ പറയുന്നത് കപ്പങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം വളരെയധികം പറഞ്ഞു കൊടുക്കും
നീ തിന്നോ?
നല്ല സാധനമാണ്.
വിടൂ, നല്ല സാധനമാണ്.
വളരെയധികം
വൈറ്റമിൻ D, C, A, B, K, L, M, N, O, P ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കപ്പങ്ങ.
ആണല്ലോ അല്ലേ? ആണല്ലോ അല്ലേ?
കണ്ണിന് കാഴ്ച, നീ കണ്ണാടി തെറിഞ്ഞടിക്കളയും കപ്പങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിൽ.
ആ ഉവ്വ. വേണ്ട, ഞാൻ അറിയാൻ ഉദ്ദേശിക്കും.
ബുദ്ധി വികാസം, സൗന്ദര്യം, ഓ തിളങ്ങും നീ കിടന്നിവിടെ.
അങ്ങനെയാണല്ലോ അല്ലേ?
ആ
അപ്പൊ നീ ഇത് മുഴുവൻ എന്നെ കൂടെ കഴിച്ചോ, എന്റെ ഷെയറും കൂടെ നീ കഴിച്ചോ.
കാര്യമായിട്ടാ പറഞ്ഞു, അങ്ങനെ പറയല്ലേ.
എനിക്കുള്ള സൗന്ദര്യം മതി, ഉള്ള കാഴ്ചയും മതി, നീ കഴിച്ചോ.
ഇതൊക്കെ എല്ലാരും പറയുന്നതാണ് എനിക്കുള്ള സൗന്ദര്യം.
നോ നോ നോ,
ആരും സൗന്ദര്യം കൂടുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വേണ്ടാന്ന് പറയില്ല.
ഇല്ല, ഞാൻ പക്ഷെ പറഞ്ഞു വേണ്ട വേണ്ട, നോ, എനിക്ക് വേണ്ട വേണ്ട, ഉള്ള സൗന്ദര്യമൊക്കെ മതി ഈ പ്രായത്തില്.
അതാണ് പറഞ്ഞത്, അത് വെറുതെ നീ ഇത് ചെയ്ത് പറയുന്നതാ. നീ എന്തായാലും
എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
ഒന്ന് തിന്ന് നോക്ക്.
ചേട്ടനോടുത്തു, ചേട്ടന് ഇഷ്ടം തോന്നുന്നു.
കണ്ട ചേട്ടന് സൗന്ദര്യത്തിൽ താല്പര്യമുണ്ട്.
ചേട്ടന് സൗന്ദര്യത്തിന് താല്പര്യം ഉണ്ടായിട്ടില്ല, കപ്പങ്ങ ഇഷ്ടം.
സത്യമായിട്ട് ഇങ്ങനത്തെ വലിയ കപ്പങ്ങൊന്നും ഇപ്പൊ കിട്ടാറില്ലടി.
അല്ല, കപ്പങ്ങ എനിക്ക് ഇഷ്ടമൊക്കെയാണ്,
എപ്പോഴും റൗണ്ട് ഷേപ്പ് കിട്ടാറ്.
ആ ഇപ്പോഴും അതേപോലത്തെ ഉണ്ടകളാണ് കിട്ടാറ്.
പക്ഷെ കപ്പങ്ങ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഇപ്പൊ ഞാൻ കഴിക്കുന്ന ഒരു മൂഡിലല്ല, എനിക്ക് വേണ്ട.
ഇപ്പൊ തന്നെ നീ പറഞ്ഞിട്ടില്ല കപ്പങ്ങ കഴിക്കാൻ സെപ്പറേറ്റ് മൂടൊക്കെ ഉണ്ട്.
പിന്നെ അല്ലാണ്ട് ഓരോ സാധനം ഇപ്പൊ നിന്നോട് വേണ്ടാത്ത നേരത്ത് ചോറ് വേണോന്ന് വെച്ചാൽ നീ
ഞാൻ പറയില്ല
ഞങ്ങക്ക് അങ്ങനെയൊന്നുമില്ല, എപ്പോ കിട്ടാ കഴിക്കും.
ആ അങ്ങനെയില്ല. ചേട്ടനോട്
ചേട്ടനെ കൊണ്ട് കൊടുക്ക്.
കഴിക്കുന്നേ.
ചേട്ടനോ ചേട്ടന് എന്തായാലും തിരിച്ചിട്ട് ചേട്ടനോ എന്നാ ചേട്ടോ
എന്താ അല്ലേ
അഞ്ചിലേക്ക് എടുക്കും.
ഇവിടുത്തെ സ്പൂണുകളൊക്കെ എവിടെ?
സ്പൂണെടുത്തേ കഴുകി അവിടെ വെച്ചാണ് ചേച്ചി.
ഈ സൈഡുണ്ടല്ലേ.
കഞ്ഞി കുടിച്ചപ്പോ എടുത്തതാ. അവര് പോവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ട് നിക്കാ മഴയ്ക്ക് മുമ്പ്.
ആ ചേച്ചിക്ക് നേരം വൈകുന്ന പറയണം, അപ്പൊ അതുകൊണ്ടാണ് ചേച്ചി.
ആ
അവിടെ ചേട്ടനോട് പ്ലേറ്റ് കൊടുത്തേക്ക്.
ആ അതെ അതെ പറ
ആ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. കയ്യിലും സ്പൂണും ഇതും.
അഞ്ജലിക്ക്
അല്ല, നേരത്തെ പോയി.
ഒരു മിനിറ്റ്, ഞാൻ വേറെ കൊണ്ടുവരാം പാത്രം.
അതെന്റെ കുഴപ്പമാണ്, ഞാൻ ഇച്ചിരി കട്ടിയിലെടുത്തതാ.
പാത്രത്തിൽ വയ്ക്കാണ്ട് കഴിച്ചോടി. എനിക്ക് തോന്നണത് സ്ട്രോങ് അല്ലേ?
ഉം.
സ്ട്രോങ് ആണോ?
അത് ഞാൻ ഇങ്ങനെ എടുത്തപ്പോ ഒറ്റ പോക്ക് പോയി.
അതിന്റെ ഉള്ളിലത്തെ അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
അത് താഴെ പോകത്തോണ്ടാ പറഞ്ഞേ, ഇങ്ങനെ പിടിച്ച് കഴിക്കാം.
ഗ്രേസ്.
മധുരം ഉണ്ടോ?
എന്തുട്ടി കാണിക്കണ നീ?
മധുരം ഉണ്ടോ?
കഴിച്ചു നോക്കി.
അത് കഴിച്ചോ? ഞാൻ വേറെ മുറിക്കാം. എടുത്തിട്ടുണ്ടോ? വേണ്ട, അങ്ങനെ കഴിച്ചോ. മധുരം ഉണ്ടോ?
മധുരമുണ്ട്.
വെള്ളത്തിന്റെ ടേസ്റ്റ് ഉണ്ടോ?
വലിയ രസമില്ലേ?
ഇങ്ങ അറിയില്ല, വലിയത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ആണോ? അപ്പൊ അതിന് മധുരം കുറവായിരിക്കും എന്നാ.
പക്ഷേ മധുരം കുറവാ. എന്ന് വെച്ചാൽ അങ്ങനെ വെള്ളച്ചുവ, അങ്ങനെ ഫുള്ള് വെള്ളച്ചുവയല്ല.
ആ, അപ്പൊ ഉണ്ടയായിരിക്കും ടേസ്റ്റ്.
അവ മറ്റേ ഉണ്ടൊക്കെയാണ് ടേസ്റ്റ്. വ്യത്യാസം കണ്ടോ? ഈ കപ്പങ്ങയുടെ കുരു കണ്ടോ? ഇതധികം മൂക്കാണ്ട് അയക്കണ കപ്പങ്ങയാണ്.
എന്നിട്ട് മൂക്കാത്ത പോലെ ഇരിക്കുന്നുണ്ട്,
ഇത് നോക്കിയേ, ബ്ലാക്ക്.
നല്ല കറുത്തിരിക്കും. അപ്പൊ ഇതിനായിരിക്കും ടേസ്റ്റ് മധുരം.
അപ്പൊ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഒരു കഷ്ണം കൂടി കൊടുത്തു നോക്കാനില്ലായിരുന്നു.
ചേർന്ന് കഴിയാറായി, വേഗം എടുക്കും.
അശു ചേട്ടൻ എനിക്കില്ലേ പറ.
വീട് വരെ എത്തുവോ?
ഇപ്പൊ ആരുടെ കുറ്റാ?
വീട് വരെ എത്തുന്നത്.
വീട് വരെ എത്തുവോ?
അല്ല അല്ല,
ഇപ്പൊ ആരുടെ കുറ്റാ?
ഇത്
എടേ, ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോ ഒന്നും പറയരുത്. ഒന്ന് കഴിച്ചു നോക്ക്. അല്ലേട്ടാ കഴിച്ചിട്ട് പറയണം അഭിപ്രായം. അതൊന്ന് കഴിച്ചിട്ട് പറ.
ദേ.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ പിടിച്ച
അതിങ്ങനെ വെച്ചിട്ട് ആ മധുരം വെക്കുവാണ് കേട്ടോ.
കഴിച്ചോ?
ഇതിനേക്കാളും മധുരമുണ്ട് ഇതിന്.
ആ, അപ്പൊ ചെറുതിനാണ് മധുരം, ചെറുതിനാണ് മധുരം.
എടാ, അതാണ് അതിന്റെ വ്യത്യാസം. ചെറുത് അതിന്റെ ഉള്ളിലത്തെ കുരുവൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു.
ആ
ഇത് ഫുൾ മൂത്തിട്ടുണ്ടായില്ല തോന്നുന്നു. അങ്ങനത്തെ ഒരു
കഴിച്ചു നോക്കി.
എനിക്കുണ്ട്.
എന്നാ നീ കഴിച്ചോ. ഇല്ലേ?
സൂപ്പർ.
അപ്പൊ ഇതിന് അങ്ങനെ നോക്കുമ്പോ ഇതിന് വെള്ളച്ചൊവയുണ്ട്. അങ്ങനെ നോക്കുമ്പോ
രണ്ടെണ്ണം.
ഇതിന് കപ്പങ്ങ
രണ്ടിന്റെ ടേസ്റ്റ് നമുക്കറിയണ്ട എങ്ങനെയാന്ന്.
അത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉം.
ഇത് മധുരമുണ്ട്, പക്ഷെ വേറൊരു മധുരമാണത്.
നമ്മുടെ പറമ്പ്.
ഉം.
നീ വിചാരിച്ച 100% മധുരത്തിന്റെ അല്ല, അതിനേക്കാളും വ്യത്യാസമുണ്ട്.
ഇതോ?
സ്റ്റീവ്, സ്റ്റീവ്, ദേ ആന്റി ഒട്ടിക്കണ സ്റ്റീവ്.
തും. ഉം.
ചെറുത് തന്നെയാ ടേസ്റ്റ്.
ആണല്ലേ?
ദേ ഒട്ടിക്ക്.
ഉം. എന്തിടാ?
ഗ്രേസേ,
ആ, ഞാൻ കൊടുത്തായിരുന്നു.
ബാ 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 ബാ
കോഴിയാണോ? ബാബാ ബാബാ.
ആ
വൈക്കോലുണ്ട് ഉള്ളില്.
ആ, കൊടുത്ത് കഴിക്കേ, മേടിച്ച് കഴിക്കേ.
ബാ.
രണ്ടും
ആ തുമ്പും പാലൊക്കെ കൊഴപ്പില്ല. ആ ആ, ബബ്ബനാണ് കേട്ടാ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ഞാനേ നേരത്തെ മിടു എന്നോട് പറമ്പിൽ പോയി തേങ്ങയൊക്കെ എടുക്കാൻ പറഞ്ഞില്ലേ?
ഞാൻ
അപ്പൊ ദൈവമായിട്ട് ദേ വീടിന്റെ മുന്നിൽ തന്നെ ഈ തെങ്ങുമേന്നുള്ളൊരു തേങ്ങ ഇവിടെ വീഴ്ത്തി തന്നിരിക്കുന്നു.
ഒരു തേങ്ങനെ
നിനക്ക് സന്തോഷമായില്ലേ?
തേങ്ങ കേറുതല്ലേ? കുറച്ച് ആയില്ലല്ലോ.
അത് സമയായി മോളെ, കുറച്ച് ദിവസമായി.
ആ,
ഇന്നത്തെ തേങ്ങ മൂത്ത് തുടങ്ങി.
എന്നാ
അപ്പൊ അങ്ങനെ വീണ്ടും തേങ്ങ വീഴ്ച തുടങ്ങിയിരിക്കുന്നു. വേഗം തന്നെ ഈ തെങ്ങുമ്മ കയറണം, അല്ലെങ്കിൽ പിള്ളേരുടെ തലയിലേക്കൊക്കെ വരും. അപ്പൊ അനിലേട്ടനും ലീച്ചേച്ചിയൊക്കെ ദേ പോവാനായിട്ട് റെഡി ആയിരിക്കുന്നു.
പോയി വരാം.
അതെ, പോയി വരാം. മഴയാണെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ വരാനായിട്ട് അതും റെഡി ആവുന്നുണ്ട്.
ടാറ്റാ ടാറ്റ കൊടുക്ക്. അച്ചോ, ചേച്ചി പോയിട്ട് വരൂട്ടാ.
അവിടെ വണ്ടി.
Bye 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 bye.
Bye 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 bye.
അപ്പൊ അങ്ങനെ ലിജി ചേച്ചി ഫാമിലി ഇതാ പോയി, ബൈ ബൈ.
കൂണ് പോലെ എന്തോ മുളച്ചേക്കണു.
ഇതിനുള്ളു
എന്തിട്ടത് കണ്ട കൊമ്പുമ്മ, ഉണക്ക കൊമ്പുമ്മ പൂക്കൊല പോലെ.
അത് ആ അതങ്ങനത്തെ ഒരു, അതിനെ പേരെനിക്കറിയില്ല, കൂണ് പോലെ തന്നെ ഒരു സാധനമാണത്. I don't know name. ഇതാണ് സംഭവം.
ഇത് ജാതിക്കായ ഉണ്ടായില്ലേ കൊറേ നാൾക്ക് ശേഷം?
ഇടയിലൊക്കെ ഉണ്ട്. എവിടെ? ആ അതിവിടെ അല്ലേ?
ദേ ജാതിക്കായ ഉണ്ടായിരുന്നു. ആ
ഇത് ഉണങ്ങിപ്പോയ ജാതി മരം ഉണ്ടാവും. വീണ്ടും ഇടയിൽ വെച്ച് കായ ഉണ്ടായേക്കാം.
വീണ്ടും ജാതിക്കായ ഉണ്ടായി.
ഉള്ള ഇലകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവിടെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്താ പാപ്പ തിന്നണ്ടേ? ബും പോയിടാ. ചേട്ടൻ ചേച്ചിയൊക്കെ പോയി.
<laughs> ഗ്രേസ്,
ചേച്ചി പോയ വിഷമത്തില. കുറച്ച് കഴിയുമ്പോ പോവാട്ടാ.
ഈ പ്രാണികൾ ഒരിടയ്ക്ക് ഇല്ലാണ്ടായതുണ്ട്, ഇപ്പൊ ദേ വീണ്ടും വന്നു തുടങ്ങി. ഒരു കുരു കുരു എന്നുള്ള പ്രാണികൾ നിറയെ ഇങ്ങനെ വരും മഴ പെയ്യുമ്പോ.
ചേട്ടാ ഈ ബോക്സ് ഒന്ന് മാറ്റണം കേട്ടാ.
ബോക്സ് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ വെച്ചാണ് മറ്റേ ജീവൻ.
ആര്? അശ്യോ, ഇത് കൊറേ ദിവസം ഇങ്ങനെ ഇരിക്കണം, ആകെ ആക്രി പോലെ ഇരിക്കണം വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. എന്തായാലും
ഇന്നും കൂടി കൊണ്ടുപോയി നാളെ രാവിലെ മാറ്റും, നാളെ രാവിലെ മാറ്റും.
പോണ സമയത്ത് നമുക്ക് എടുത്ത് കൊടുക്കാം. ആ ഓക്കെ. ഗ്രേസോ കഞ്ഞി കുടിക്കണ്ടേ? കഞ്ഞി കുടിക്കണ്ടേ നിനക്ക്?
ഹെലികോപ്റ്റർ പോയത് കണ്ടാ? അങ്ങനെ കാണണ നീ ഉള്ളിലല്ലേ കണേ. ഹെലികോപ്റ്റർ പുറത്തെ കൂടെ പോയേ പോയി. ഇനി എടുത്തിട്ട് എന്താ കാര്യം? ബ്രും ബ്രും പോയി. ആ ബ്രും ബ്രും പോയില്ലേ? നമുക്ക് സൗണ്ട് കേൾക്കാം പുറത്തിറങ്ങി നിന്നിട്ട്. നോക്കി അങ്ങോട്ട് പോയി. എന്തിട്ട് ചെയ്യാ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോനെ. ആകാശത്ത് കൂടെ പോയത്. ആ അതീ വഴിക്കൂടെ പോയേ. ഇനി തിരിച്ചു വരുമ്പോ അപ്പൊ കാണിച്ചു തരാം. ആകാശത്തോടെ പറക്കുന്ന ബ്രും ബ്രും. ഞാൻ എന്തുട്ടാ ചെയ്യണേ? പോയിടാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനെ.
അപ്പൊ ഇനി വൈകുന്നേരം ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, അതിനൊക്കെ പോണം. അപ്പൊ അതിനുമ്പോ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ഒരു പ്ലെയിൻ വരുന്നുണ്ട് ഭാഗ്യത്തിന്.
അപ്പൊ ഇതെന്തല്ല ക്ലിയർ ആയി.
ദേ പോണ്, ദേ ദേ ദേ, ദേ പോണ്, ദേ പോണ്. കണ്ടാ കൊച്ചിന്റെ ആവശ്യപ്രകാരം.
സ്റ്റീവ് പ്ലെയിൻ വന്നു,
അയ്യോ അതവിടെ പോയി. ആ അതേ പോണ്, ദേ പോണ്.
അതേ പോണ്.
Sri Lankan Airlines. ബ്രും ബ്രും പോയി.
ബൈ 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 പറഞ്ഞേ.
വേറെ ഉണ്ടോ? ഞങ്ങൾ ആകാശ നിരീക്ഷണത്തിലാണ്. എനിക്ക് ആകാശം നിരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ബൈ ബൈ പറ.
ഓ ബ്രും പോയി പോട്ടെ, നമുക്ക് അടുത്ത വരത്തി കഴിഞ്ഞ്.
ഇനി പാടത്ത് നമ്മുടെ കപ്പങ്ങയുടെ വിത്ത് വിതറിക്കൊണ്ട് വിതറിയിട്ട് വേണം. ഇന്നിപ്പോ നമ്മൾ കഴിച്ച സാധനം സ്പോട്ടിലിടാണെങ്കിൽ എങ്ങാനും മുളച്ച് കിട്ടിയാലോ. അപ്പൊ സണ്ണിചേട്ടനും അപ്പയും മോനും കൂടി പോവാണ്.
ഞങ്ങൾ കപ്പങ്ങ വിത്ത് വിടാൻ പോവാ. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ കുരുവൊക്കെ ഇട്ട് മുളപ്പിച്ച് പറിച്ചൊക്കെ നടാറുണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എവിടെയെങ്കിലും കൊണ്ട് വിതറിങ്ങനെ ഇട്ടേക്കും. എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ മുളച്ചു വരും.
ആ ബബ്ബാനെ കണ്ടു കേട്ടാ.
ആ ബബേനെയും കാണണം ഞങ്ങൾക്ക് അതിന്റെ ഇടയിൽ കൂടെ.
പിന്നെ ഇന്ന് വൈകുന്നേരം 8:30 വീഡിയോ ഉണ്ടാവില്ല കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫംഗ്ഷനൊക്കെ പോകണം. അപ്പൊ ബാക്കി വിശേഷമൊക്കെ അടുത്ത നാളെ ഉച്ചയ്ക്ക് കാണാം 12 മണിക്ക്. Bye bye
Bye bye
bye bye.
bye bye.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.